ഹലോ, നമ്മളിങ്ങനെ ഇപ്പം ആഗ്ര എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഭായിമാരെ ഹായ് ബോലു.
हाँ,
നമ്മൾ നേരെ ആ താജ്മഹൽ കാണാൻ പോകും. ഭായിമാര് നേരെ ലക്നൗ ആണ്.
हाँ।
നമ്മള് ഉത്തർപ്രദേശ് ഭായിന്റെ വീട്ടിൽ പോകാനൊരു പ്ലാനുണ്ട്. മേ ആയേക്കാ.
Okay okay.
നമ്മള് നടന്നു പോണേ. ഭായിയുടെ അനിയൻ തുമാരാ ബായി.
हाँ, छोटो भाई.
ചോട്ടാ ബായി. ഇവിടെ നിറച്ച് തിരക്കുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങാൻ നേരത്ത് ആൾക്കാർ ഇടിച്ചു കുത്തി നമ്മളെ ഇറങ്ങാൻ സമ്മതിക്കണില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഭയങ്കര തിരക്ക് ഇവിടെ. ഫോണൊക്കെ എപ്പോ വേണമെങ്കിലും പത്തിട്ടുണ്ട് പോവാം. സോ ഭയങ്കര തിരക്കുണ്ട് ഇവിടെ. Agra Cantt എന്ന് പറഞ്ഞൊരു സ്റ്റേഷൻ കേട്ടോ. നമ്മൾ നേരെ പുറത്തോട്ട് പോകാൻ പോണേ. I love Agra എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. മറ്റേ I love Kochi, അങ്ങനെ എല്ലാ സ്ഥലത്തുള്ള പോലത്തെ സംഭവമാണ്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗങ്ങളൊക്കെ. അവിടെ കുറേ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. ഓട്ടോക്കാർ വളഞ്ഞിട്ട് പിടിക്കണ്ട, നമ്മളെ വിടണില്ല. ഇയാള് വായന വിടണില്ല കേട്ടോ. ഓട്ടോക്കാരൻ കണ്ട അവിടെ നിന്നേ കൂടിയതാ. ബാക്കി കണ്ട റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് പുറകെ കൂടിയതാ. പോണില്ല ഇയാൾ. ഇവിടെ റിക്ഷയുണ്ട്. കണ്ട വിടുന്നില്ല ആളാ. ഓ നൈ ജയക. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോ ഇവരോട് നമ്മളെ വഴി ഒരിക്കലും ചോദിക്കരുത് കേട്ടോ. ഇവര് പറയും ബസ് സ്റ്റാൻഡ് എവിടെ നിൽക്കുമ്പോൾ കുറെ ദൂരം ഉണ്ടെന്ന് പറയും. എന്നിട്ട് നമ്മളെ അടുത്ത് ടാക്സി കയറ്റി കൊണ്ടുപോകുന്ന പരിപാടിയാണ്. പക്ഷേ ബസ് സ്റ്റാൻഡ് അത്രയും ദൂരം ഉണ്ടാവില്ല. നമ്മളിത് കാർവാർ പോയപ്പോ ഇങ്ങനെ കിട്ടിയതായിരുന്നു. ടാക്സിക്കാരൻ പറഞ്ഞ ദൂരം ഉണ്ടെന്ന് പറഞ്ഞു. നമ്മളെ നടന്നു പോയപ്പോ കുറച്ച് ദൂരമേ ഉള്ളൂ. ഇങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ.
दो दो सवारी चाहिए रामबाबा। जहाँ पे फरुखाबाद के पास मिलती है।
वाटर बस से मिलेगी मैडम।
कितने मिल
30 रुपये सवारी।
और वो आगरा के ताजमहल के साइड में।
लगता है वही किराया।
उनके साथ।
हाँ, ताजमहल के साइड से नीचे नीचे।
ये को ना साइड है ले।
മിലേഗാ.
बाद में मिलता हूँ।
ബാദ് മേ മിൽത്താ. അവരങ്ങനെ പോണേ കേട്ടോ ഓട്ടോയിൽ കയറി.
नहीं नहीं गिरे।
ऊपर गिरेगा तो उसमें सामान
कुछ भी नहीं गिरेगा।
ഇതിന്റെ മുകളിലൊക്കെ ഇങ്ങനെയൊക്കെ വെക്കുമല്ലേ ഈ ഒരു ഓട്ടോ? ഷെയർ ടാക്സി എന്ന് പറയട്ടെ ഇങ്ങനത്തെ സംഭവം. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ഓ, ഇവിടെ ഫ്ലാഷ് ഗാർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഹെഡ് ലൈറ്റിലൊക്കെ.
ഞാൻ ഇവിടെ നിന്ന് നൈസായിട്ട് സ്കൂട്ടാവട്ടെ, അല്ലെങ്കിൽ ഇവർ എന്നെ ഓട്ടോ കയറ്റി കൊണ്ടുപോകും. ബൈക്ക് മലയാളം അറിയാട്ടോ കുറച്ച്. മിലേഗ.
हाँ ओके, देखने का जाएगा तो हाँ इधर से जाना क्या सीधा क्या ऐसा थोड़ा घूम घूम के।
മിലേഗ. സീതാ ഓക്കെ മിലേഗ ടാറ്റ.
हाँ हाँ भैया कहाँ?
അപ്പൊ പയ്യന്മാരങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിനി നേരെ നൈസായിട്ട് ഇവിടെ നിന്ന് വിടാം, അല്ലെങ്കിൽ പണി കിട്ടും. ഇവിടെ കുറേ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ടാക്സിക്കാരൻ വന്നിട്ട് ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കണായിരുന്നു കേട്ടോ. അപ്പൊ പറഞ്ഞ് വീഡിയോ എടുക്കാൻ പാടില്ല എന്താണ് എന്ന് പറഞ്ഞിട്ട് ഫോൺ ഓഫ് ചെയ്യിപ്പിച്ച്. എന്നിട്ട് എവിടെ പോണോ എവിടെ പോണോ എന്നൊക്കെ ചോദിച്ചു. മേരാ ഫ്രണ്ട് ആയേക്കൂല്ലോ. പെട്ടെന്ന് കയ്യിൽ നിന്ന് വന്ന സാധനം കേട്ടാ, അത് കൊള്ളാം. ആരും ചോദിക്കത്തുമില്ല. നമ്മളിങ്ങനെ കൂളായിട്ട് നടക്കണം. നമുക്കൊന്നും അറിയില്ല ഇത് എങ്ങോട്ടാ പോണേന്ന് പോലും എനിക്ക് കറക്റ്റ് ഒരു ഐഡിയ ഇല്ല. താജ്മഹൽ പോണെന്നുള്ള മൈൻഡിലാണ് പോണത്.
नूडल्स मैगी
എന്താ ഭയങ്കര തിരക്കാണ്ടോ, ടാക്സിക്കാരെ മുട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയുള്ള. ഇനി നമുക്ക് ഏതായാലും താജ്മഹലിന് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. ഇന്നിപ്പോ എനിക്ക് കയറാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ നാളെ രാവിലെ കയറും. ഓക്കെ, മേരാ ഫ്രണ്ട് ആയേക്കൂട്ടോ.
आ जाओ बेटा, हम भी फ्रेंड है,
नहीं नहीं मेरा फ्रेंड आएगा। नहीं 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 मेरा फ्रेंड आएगा। नहीं मैं मेरा फ्रेंड आएगा। नहीं പുള്ളി വിടണില്ല കേട്ടോ. അയ്യോ. അപ്പൊ നമുക്കിനി നേരെ താജ്മഹലിൽ നിന്നിട്ടാ. ഓക്കെ, ഞാനിവിടെ വന്നിട്ട് രണ്ട് റൊട്ടിയും കറിയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി 50 രൂപയെന്നൊക്കെ, 50 40 എന്തൊക്കെയാണ്, കറക്റ്റ് അറിയില്ല. കഴിച്ചു കഴിഞ്ഞിട്ട് നോക്കാം. എന്തായാലും നല്ല സാധനം ഉണ്ടോ. ഇവിടെ പ്ലേറ്റിന് വരെ ന്യൂസ് പേപ്പറൊക്കെ ഉണ്ട് എടുക്കണം. പരിപ്പ് കറി, പരിപ്പ് ഉരുളക്കിഴങ്ങ് അടിപൊളിയുണ്ടോ. വേറെ മുളക്, പിന്നെ സവാള. ഇതാണ് ഇവിടുത്തെ കടേൻ്റെ ഒരു സെറ്റപ്പ് കേട്ടോ. പിന്നെ കഴിച്ചു കഴിഞ്ഞിട്ടാണോ ആ ഒരു കടയിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ കേട്ടോ. രണ്ട് റൊട്ടിയും പിന്നെ രണ്ട് കറിയും ഉണ്ടാവും, പിന്നെ മുളക് സവാളയൊക്കെ കിട്ടും. എല്ലാം കൂടി 20 രൂപയുള്ളൂ. കൊള്ളാം സംഭവം. വയറും കുറച്ച് നിറഞ്ഞ്. ഒരു പുള്ളി പിന്നെ കുറേ നേരം ഫോളോ ചെയ്യണായിരുന്നു കേട്ടോ. പുള്ളി ഒരു 300 മീറ്ററെങ്കിലും മിനിമം ഇങ്ങനെ ഫോളോ ചെയ്ത് വന്നോണ്ടിരുന്ന്. എനിക്ക് ഭ്രാന്ത് പിടിക്കണ്.
പുള്ളി പറയണത് 5 റുപ്പീസ് തന്നാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പൈസ ഇല്ല, ഇങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യണേ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എന്നാ 50 രൂപ എടുത്ത് ഇങ്ങോട്ട് വരാൻ പോയി. അയാളെ ബുദ്ധി കണ്ട, ട്രിക്കി മാനാണ്. 5 രൂപയ്ക്ക് വേണ്ടി അയാൾ 50 രൂപ ചിലവാക്കുമെന്ന് തോന്നണ്ട, ഭയങ്കര ബുദ്ധിയാട്ടാ. എന്നിട്ട് ഞാൻ പറഞ്ഞു ജാബ് ജാവോ, വെറുതെ ടൈം വേസ്റ്റ് ചെയ്യണ്ട, ഞാനേതായാലും എങ്ങനെയെങ്കിലും പൊക്കോളൂ, ഞാൻ ടാക്സി കയറൂല. അങ്ങനെ കുറേ പ്രാവശ്യം റിപ്പീറ്റ് അടിച്ച് പറഞ്ഞോണ്ടുണ്ട്, പോകാൻ പറഞ്ഞിട്ട് പോണില്ല. പിന്നെ ലാസ്റ്റ് ഞാൻ കുറേ പറഞ്ഞു പ്യാർസി പോലെ തും ജാവോ പറയാൻ പുള്ളി പോയിട്ടുണ്ട്. ഞാൻ പോയപ്പോൾ ഡാറ്റ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അടുത്ത ആളാണ് കുറേ പേരുണ്ട് ഇങ്ങനെ ടാക്സിക്കാർ. പുള്ളി പറയണ താജ്മഹൽ എവിടെ പോയാലും 5 രൂപ കൊടുത്താൽ മതിയെന്ന്. 5 രൂപയ്ക്ക് വേണ്ടി പുള്ളി ഇത്രയും നേരം എൻ്റെ അടുത്ത് കെഞ്ചോ. എന്നിട്ട് പുള്ളി എനിക്ക് 50 രൂപ തരാൻ പറഞ്ഞു. സോ അവിടെ ചെന്ന് കഴിയുമ്പോൾ പുള്ളിയുടെ മൈൻഡ് മാറും. അവിടുത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ നമ്മളാ മാക്സിമം ടൂറിസ്റ്റ് ആണല്ലോ. ഇപ്പൊ ഈ ബാഗായിട്ട് വന്ന പ്രശ്നം അല്ലെങ്കിൽ വെറുതെ കൂറൊക്കെ ഓരോണ്ട് ലോക്കൽ ആരെങ്കിലുമൊക്കെ ആണെന്ന് വിചാരിച്ചോളൂ. ബാഗ് കാണുന്നതുകൊണ്ടാണ് പ്രശ്നം. കണ്ടോ അടുത്ത ആൾ വന്നേക്കണം. നൈ ജയ് നൈ ജയ് ജാവോ നൈ അബ് ജാവോ ക്യാ ഓ വേണ്ട, ഇയാൾ വന്ന് അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. തീർത്തും പോയി. നമുക്കിനി താജ്മഹൽ 8.7 കിലോമീറ്ററോ. നൈ ജയ് ജാവോ. ഇയാളൊക്കെ പ്രശ്നം ഉണ്ടാ. ഇവരുടെ അടുത്ത് ഇങ്ങനെ മര്യാദ സംസാരിച്ചെങ്കിൽ ഇവരുടെ സ്വഭാവം മാറിക്കഴിഞ്ഞാൽ എന്നെ ഇവിടെ പഞ്ഞിക്കിടും. എന്നാലും ഒറ്റയ്ക്ക് കിടക്കണ ഇതാണ് പ്രശ്നം. പിന്നെ ഈ ബാഗും കൂടി ആയതുകൊണ്ട് എല്ലാവരും നോക്കണ്ട്, അതാണ് വിഷയം. നമുക്കിപ്പോ എന്താ ചെയ്യാൻ പറ്റണ? 8 കിലോമീറ്റർ അങ്ങനെ നടന്നാലോ? ഇപ്പൊ നമ്മൾ കുറച്ച് നേരം മുമ്പ് ഒരു അപ്പൂപ്പനെ കണ്ടിട്ടാ. അവിടെ പുള്ളി ഇരുന്ന് നമ്പർ സേവ് ചെയ്ത് തരുമോന്നൊക്കെ ചോദിച്ച് ആ നമ്പർ വാട്സപ്പിൽ നിന്ന് വീഡിയോ കോൾ ചെയ്യാനൊക്കെ ആളെ എന്തോ തട്ടിപ്പ് പരിപാടിയാണ്. ഞാൻ DP ഒക്കെ കണ്ടായിരുന്നു. ഞാൻ പിന്നെ ഒന്നും ചോദിക്കാൻ പോയില്ല, നമ്മൾക്കതൊന്നും തിരക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്പർ സേവ് ചെയ്തിട്ട് ഒരു ഹായ് അയച്ചിട്ടേക്കാൻ പറഞ്ഞു ആ നമ്പറിലോട്ട്. അപ്പോൾ അതിലോട്ട് അയച്ചിട്ട് അങ്ങനെ പുള്ളിയായിട്ട് നൈസായിട്ട് കമ്പനിയായി. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് താജ്മഹൽ എത്ര ദൂരമുണ്ട്. അപ്പോൾ ആ പുള്ളി ഇങ്ങോട്ട് പറഞ്ഞു നിനക്ക് ബസ് കിട്ടും, ഓട്ടോക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നല്ല റേറ്റ് പറയും, ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. ഒരാൾ 5 രൂപ ആക്കി തരാന്ന് പറഞ്ഞു, അതൊക്കെ പറ്റിപ്പാണ് അങ്ങനത്തെ രീതിയിലൊക്കെ ടോക്കിയിട്ട്. അതിന് ശേഷം ആണ് പുള്ളീൻ്റെ അടുത്ത് ചോദിച്ച്,
पहुंच गए मेरे जिम्मे में खड़े हैं।
പുള്ളിയുടെ അടുത്ത് ചോദിച്ച് എന്താണ് ഇനിയിപ്പോൾ പോയി കഴിഞ്ഞാൽ വൈകിയില്ലേ, അപ്പോൾ നാളെ പോണല്ലേ നല്ലത്, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. ഇപ്പോൾ കുറച്ചുകൂടി സ്ഥലമൊക്കെ കാണാം പുള്ളി പറഞ്ഞു തന്നു. സോ അങ്ങനെ ഇപ്പോൾ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ സ്പീഡ് കൂടി പോണല്ലോ, ആകെ ഒരുമാതിരി സ്ട്രെസ്ഡായ അവസ്ഥയിലുണ്ടാ. വേറൊന്നുമില്ല, എനിക്ക് വേറെ ടെൻഷൻ ഈ ടാക്സിക്കാർ വന്നിട്ടേ വിടൂല. എനിക്കാണെങ്കിൽ ലാംഗ്വേജിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഉള്ള ഇതൊക്കെ ഇട്ട് മുറുകും വെച്ചാൽ പിടിച്ചിരിക്കണം. ഇവരിങ്ങനെയൊക്കെ വരുമ്പോൾ എന്തോലും വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഒരു കോൺഫിഡൻസ് ഒക്കെ വന്നു. പിന്നെ ഒരു എന്താ പറയുക, വേറൊരു നാട്ടിൽ വന്നതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇവിടുത്തെ ആളുകൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. വീഡിയോ എടുത്ത് ചെല്ലുമ്പോൾ അതും പണിയാവോ. അപ്പോൾ ഞാനിങ്ങനെ ഫോണും പിടിച്ച് പോകണോണ്ട് ലെഫ്റ്റിൽ പോണ ചേട്ടനെ നൈസായിട്ടൊന്ന് നോക്കിയായിരുന്നു. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മളിപ്പോൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണേ. അവിടെ നമ്മുടെ സ്ഥിരം പരിപാടി ആവർത്തിക്കാൻ പോണ്, ഇരുന്നുറങ്ങാൻ പോണ്. ഏതെങ്കിലും കസേര കണ്ടെത്തുക, ഒരു പ്ലഗ് പോയിന്റിൽ അവിടെ ഇരുന്നുറങ്ങുക, അത്യാവശ്യം ഫോൺ യൂസ് ചെയ്യുക, പറ്റുമെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. പക്ഷേ എല്ലാ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞാലും പരിപാടി നടക്കാറില്ല കേട്ടോ. ട്രിപ്പെല്ലാം വന്നു കഴിഞ്ഞിട്ടാണ് എന്താ റിക്ഷ ചേട്ടൻ കിടന്ന് ഉറങ്ങാണ്. ഈ ഒരു യാത്രയിൽ ഞാൻ ഫോൺ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഫോണും ചാർജറും ട്രൈപ്പോഡില്ല, ഒന്നുമില്ല. ഫോട്ടോസ് എങ്ങനെ എടുക്കുമെന്നറിയില്ല. വീഡിയോ ട്രൈപ്പോഡൊന്നും എടുത്തില്ല. ഒരു പ്രത്യേക സാഹചര്യത്തിൽ വരേണ്ടി വന്നു. പെട്ടെന്നൊരു തോട്ട് പറ്റി ഇറങ്ങിയതാണ്. ബാഗിൽ കുറച്ചില്ല, അല്ലാത്തപ്പോൾ ഞാൻ വരുമ്പോൾ ടെൻറ്റ് സ്ലീപ്പിംഗ് ബാഗ് ഒന്നുമില്ല. ഇനിയിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ തറയെ കിടക്കേണ്ടി വരും. കിടക്കേണ്ടി വന്നു കഴിഞ്ഞാൽ കിടക്കും, അതത്രേ ഉള്ളൂ. സോ ഇത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. കയ്യിലാണെങ്കിൽ പവർ ബാങ്കും ഇല്ല. ഇവിടെ ചൂടായതുകൊണ്ട് ഫോൺ ഒരുമാതിരി പഴുക്കണം. ഞാനിപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യും. ആവശ്യമുള്ളപ്പോൾ മാത്രം ഓൺ ചെയ്താലേ പരിപാടിയൊക്കെ. അല്ലെങ്കിൽ എൻ്റെ ഫോണിൻ്റെ മദർ ബോർഡിനൊരു ഇഷ്യൂ ഉണ്ട്. പോക്കോ X2 ആണ്. ഓവർ ഹീറ്റ് വന്നു കഴിഞ്ഞാൽ ചിപ്പ് സെറ്റ് കംപ്ലൈൻ്റ് ആവും. അങ്ങനത്തെ ഒരു സീനുണ്ട്. അപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് എല്ലാം കിട്ടി കേട്ടോ. 20 രൂപക്ക് റൊട്ടി കിട്ടുന്ന സ്ഥലം കിട്ടി, പിന്നെ സെയിം കിട്ടി. സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ അങ്ങനെ രാത്രി ഇനി റൊട്ടി കഴിച്ചിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് സ്റ്റേ ചെയ്യുക. ടാക്സിയൊക്കെ പോകണ്ടോ? ഇതാണ് ഇവിടുത്തെ ലോക്കൽ വില്ലേജ്, ലോക്കൽ പീപ്പിൾ. ഇതാണ് അവരുടെ വീടൊക്കെയാണ് കാണുന്നത്. ലൈക്ക് ടാക്സി സ്റ്റാൻഡ് എത്തുമ്പോൾ ഒരു ഭയമാണ്. ചിലവന്മാര് വേണ്ട വേണ്ടെന്ന് പറയുമ്പോ മോഹന്മാരൊക്കെ കാണുമ്പോ എന്തോരോന്ന്. ഹായ്, എനിക്ക് തന്നെ അടുത്ത് ഡാറ്റ കാണിച്ചു. പുള്ളി കുറച്ച് കഴിയുമ്പോ അങ്ങടൊക്കെ കാണിച്ചിട്ട് ഡാറ്റ കൊടുക്കും. അത് തന്നെ ആക്കിയതാണെന്ന്, തന്നെ ആക്കിയതല്ല. സോ നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. എന്താണെന്നറിയില്ല, അൺപ്രഡിക്റ്റബിൾ ആണ്. ചിലപ്പോൾ കട്ട് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അങ്ങനത്തെ ഒരു ജേണിയാണ്. ഒന്നും പ്ലാൻഡ് അല്ല. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇത് ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കണേ. മീൻസ് വീഡിയോ കാണുമ്പോൾ എല്ലാം നടന്നു കഴിഞ്ഞിട്ടുണ്ടാവും. ബട്ട് ഇപ്പോൾ പ്രസൻറ്റ് മൂമെൻറ്റിലെല്ലാം ലൈവാണ്. എന്താണ് നടക്കാൻ പോണെന്നും പ്ലാൻ. ഇപ്പോൾ എന്തെങ്കിലും സംഭവിക്കും, ആരെങ്കിലും വന്നിരിക്കുമോ ഒന്നും അറിയില്ല. ആ ഒരു ഫ്ലോയിലങ്ങ് പോണേ. ഇവിടുത്തെ ആൾക്കാരാണെങ്കിലും അത്ര ഇതായിട്ട് തോന്നിയിട്ടില്ല. നമ്മളെല്ലാവരും കാണുന്നൊരു ബിസിനസ് മൈൻഡിലായിട്ടാണ്. പ്രത്യേകിച്ച് ടാക്സിക്കാർ, കടക്കാരാ ചേച്ചി അങ്ങനെ വന്നില്ല. ഞാൻ എൻ്റെ ബാഗ് കണ്ടപ്പോൾ തന്നെ അവർ നോക്കി, ഇവിടുത്തെ ആളെല്ലാം മനസ്സിലായി. പക്ഷേ എന്നെ അവർക്കാണെങ്കിൽ പറ്റിക്കായിരുന്നു. 2 റൊട്ടിയും 2 കറിയും ചേർത്ത് അവർക്ക് 40 രൂപ പറഞ്ഞാലും 50 രൂപ പറഞ്ഞാലും ഞാൻ കൊടുക്കേണ്ടി വരും. എനിക്ക് വേറെ അവിടെ മിണ്ടാനൊന്നുമില്ല. പക്ഷെ അവരങ്ങനെ ചെയ്തില്ല. അതുകൊണ്ട് ഞാൻ ഇനി ആ ഒരു കടയിൽ തന്നെ പോവുള്ളൂ. ഫുഡും കുഴപ്പമില്ല. അപ്പോൾ ഞാനിനി അവിടെ തന്നെ പോവുള്ളൂ.
റെയിൽവേ സ്റ്റേഷൻ എത്താറായിട്ടാ. ഞാൻ അതിൻ്റെ അകത്തെത്തിയിട്ട് സ്ഥലമൊക്കെ കണ്ടുപിടിച്ചിട്ട് ഒന്ന് കിടന്ന് ചെറുതായിട്ടൊന്ന് ഉറങ്ങണം. ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. സോ ഇനി കുറച്ച് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നാളെ കാണാം, നാളത്തെ എപ്പിസോഡിൽ കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്താം. ഓക്കെ, ചിലപ്പോൾ ഇതായിരിക്കട്ടെ ഈ ഇന്നത്തെ ലാസ്റ്റ് വീഡിയോ. ഇനി ചിലപ്പോൾ കാണുമ്പോൾ ആഗ്രഹൻ്റെ ആയിരിക്കും, ഒന്നൊരു പ്രഡിക്റ്റബിൾ അല്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് ചിലപ്പോൾ മൈൻഡ് മാറും, ഒന്നും അറിയില്ല കേട്ടോ. സോ എന്തായാലും നമുക്കിനി എന്തായാലും കാണാം. ഹലോ, നമ്മളിങ്ങനെ നൈറ്റ് ഇവിടെ കിടക്കണേ കേട്ടോ. ഇവിടെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് തന്നെ അപ്പൊ നമ്മളങ്ങനെ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്താണ് കിടക്കണേ കേട്ടോ. പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ടാക്സിക്കാരുടെ ശല്യമാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ. അപ്പൊ നമുക്കിവിടെ കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി. ഹായ് ബോലോ, നാം ബതാവോ, നാം ബതാവോ,
I am
നാം ബതാവോ.
नाम बताओ, वीडियो शुरू I am Biru.
അപ്പൊ ഇവരിവിടെ ഡൽഹിന്ന് വന്നിട്ടുണ്ട്. ഇവിടെ എക്സാം എഴുതാൻ വേണ്ടി വന്നത് ഇവര്.
दोबारा बनाओ, हिल गई वीडियो। दोबारा बनाओ, हिल गई। अबे एडिटिंग कर देगा बावड़े। हिल गई वीडियो।
എഡിറ്റിംഗ് കരേഗാ
एडिटिंग बढ़िया तरीके से।
കരേഗാ കർണേ കാ ബാദ് ഡാലേഗാ. അപ്പൊ ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരാ कौन सा എക്സാം लिखने के लिए इधर?
जी पैड।
GPAT exam എഴുതാനായിട്ട് തന്നെ. അപ്പൊ വരുന്ന വഴിക്കാണ് ഇവർക്ക് ഡൽഹിയിൽ വെച്ച് ബാഗ് മിസ്സായത്. ചോരി കിയാ തുമാരാ ബാഗ്. അതിന് ശേഷമാണ് ഇവർ എന്നെ കാണുന്നത്. അപ്പൊ ഞാനിവിടെ ചാർജ് ചെയ്യാൻ നിൽക്കണേ. ഞാൻ ചാർജ് ചെയ്ത് കഴിഞ്ഞ് ഇവരെ ചാർജ് ചെയ്യാൻ ചാർജർ കൊടുക്കുമെന്ന് വെച്ചാൽ അങ്ങനെ പരിചയപ്പെട്ടതാ. ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നെ. ഇവിടെ കള്ളന്മാരുണ്ട്, അപ്പൊ സൂക്ഷിക്കണം. പിന്നെ അവരൊരു കണക്ഷൻ കിട്ടി ഇവിടെ നിന്നൊരു പുള്ളീനെ സംസാരിച്ച്, അപ്പൊ കേരളത്തിൽ നിന്ന് ഒറ്റയ്ക്ക് വന്നു അങ്ങനെയൊക്കെ സംസാരിച്ചത് അവർക്ക് ഭയങ്കര കാര്യമായി. അപ്പൊ പിന്നെ പുള്ളി കുറേയൊക്കെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചു, കേരളത്തിൽ എവിടെയാണ്, പുള്ളി കേരളത്തിൽ പോയിട്ടുണ്ട്, കേരളത്തിൽ എവിടെയാണെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ കുറെ കഴിഞ്ഞിട്ടാ പുള്ളി വിശ്വസിച്ചത്. എന്നിട്ട് ഇങ്ങനെ കുറെ ഉപദേശം ഇങ്ങനെ തന്ന് അക്സെപ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര സീനാണ്. മീൻസ് ഇവിടെ എല്ലാവരും ബിസിനസ് മൈൻഡഡാണ്. ഇവിടെ ടൂറിസ്റ്റിക് പ്ലേസ് ആയതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാവർക്കും ആ ഒരു മൈൻഡാണ്. നമ്മളിപ്പോ ചത്താലും ജീവിച്ചാലും ഇങ്ങനെ ഇവർക്കൊന്നുമില്ല. ആ ഒരു സീനിൽ എല്ലാവരും കാണുള്ളൂ. ഇവിടെ മനുഷ്യത്വം നല്ല രീതിയിൽ കാണുന്നവർ വളരെ കുറവാണ്. ഇതുപോലുള്ള കുറച്ച് പേരൊക്കെ കിട്ടുള്ളൂ. ടാക്സിക്കാര് ഭൂരിപക്ഷം പേരും അങ്ങനെ ഉള്ളവരാ. മീൻസ് അവർ ജീവിക്കാൻ വേണ്ടിയുള്ളൊരു തൊഴിലാണ്. ആ ഒരു ഇതില് അവർ ചെയ്യണ ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ നമ്മളായിട്ട് സൂക്ഷിക്കുക, നമ്മളെ നല്ല പിഴിയും. നമ്മൾ ഈ ബഡ്ജറ്റ് ട്രാവൽ നടത്തുന്നവർക്ക് ഇവിടുത്തെ ടാക്സി എടുക്കണ ഭയങ്കര നഷ്ടമായിരിക്കും ഒറ്റക്ക് തന്നെയാണെങ്കിൽ. രണ്ടുപേരാണെങ്കിൽ ഓക്കെ, ഷെയർ ചെയ്ത് പോവാ പൈസ. അല്ലെങ്കിൽ നിങ്ങൾ വരികയാണെങ്കിൽ ഇവിടുന്ന് പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സുകളുണ്ട്, ഇവിടുത്തെ ഗവൺമെന്റ് ബസ്സസ് ഒക്കെ ഉണ്ട്. 12 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് നിങ്ങൾക്ക് കുറച്ച് നടന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പ് കിട്ടും. അവിടെ ബസ്സിൽ കയറി 12 കൊടുത്താൽ താജ്മഹലിൽ അവിടെ എത്താം. അതെങ്ങനെയാ നമുക്ക് നാളെ കാണിച്ചു തരാം. അപ്പൊ ഇവരെയൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടി ഞാൻ ഈ വീഡിയോ എടുത്തത്. കാശായി താജ്മഹൽ ദേക്കാ.
बंद हो गया, नहीं देखना है।
नहीं देखा. പിന്നെ അടുത്തുള്ളവരായിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇപ്പൊ ലോകാത്ഭുതമാണെന്നൊക്കെ പറഞ്ഞാലും കുറച്ചാളതിനൊക്കെ ഇവര് കണ്ടിട്ടൊക്കെ ഉണ്ടാവും കുറേ പ്രാവശ്യം. പിന്നെ മടുപ്പായിരിക്കും. പിന്നെ ഈ എക്സാം വരുമ്പോ പോയി കാണാനൊക്കെ. അങ്ങനെ നമ്മളൊക്കെ അടുത്ത ആൾക്കാരെ പരിചയം. ഭായ്, അവരെ നാം പോലോ ഷാൻ ഭായ്.
शान।
പുള്ളിയാണ്ടോ നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ ഇവിടുത്തെ.
नाम शान।
ഷാൻ. അപ്പൊ കേരളത്തിൽ വരുമ്പോ മീറ്റ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്.
ये मैं आया था 1-2 साल पहले, ये 3 साल हो गया उसको।
കബായ കേരള 3 സാൽ. അത് നമ്മുടെ പാലക്കാട്ടിൽ വർക്ക് ചെയ്ത പുള്ളിയാണ്ടോ പാലക്കാട്.
3 साल हो गया।
3 സാൽ, 3 സാൽ, 3 years or 3 years, 3 years അവിടെ വർക്ക് ചെയ്ത പുള്ളിയാണ്ടോ.
3 years. 3 years.
പാലക്കാടായിരുന്നു. പാലക്കാട് വർക്ക് ചെയ്ത
पालघाट, ये पालघाट नहीं,
ആഗ്ര വാല.
ये पालघाट जाएगा।
കണ്ട, ഞാൻ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ലക്കിയാണ്. എവിടെ ചെന്നാലും ഒരു കമ്പനി കിട്ടി നമുക്ക്. അതിലൊന്നും ഒരു വിഷയമില്ല. Going with the flow എന്നൊക്കെ ആണെങ്കിൽ പറയാം. ഞാനിവരെയൊക്കെ കണ്ടുപിടിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷെ കാണാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. എല്ലാവർക്കും.
खाना।
ഏതാ?
पेड़ा।
ഏ
ये वाला।
और तो दुकान पे भी मिल जाएगा।
പീഡ, പീഡ, പീഡ എന്ന് പറയുന്നുണ്ട് ഇവിടുത്തെ ഡ്രൈ പീഡ എന്ന് പറയുന്നത്. പേട,
पेठा।
പീഡ എന്ന് പറയുന്ന സാധനം ഉണ്ടോ?
आ गया, आ गया।
എന്തോ സ്വീറ്റ് സാധനം ഉണ്ട് ഈ പേട എന്ന് പറയുന്നത്. നമുക്ക് നാളെ ട്രൈ ചെയ്ത് നോക്കാം കിട്ടുകയാണെങ്കിൽ. ഇത് ലൂസായിട്ടുണ്ടെങ്കിലും ഇത്രയും പാക്കറ്റ് ഒന്നും ഞാൻ വാങ്ങില്ല. 200 കൊടുത്തൊന്നും ഞാൻ വാങ്ങില്ല. അത് വേറെ കാര്യം. നമുക്ക് വേറെ സ്ഥലത്ത് പോകാനുള്ളത്. അതുകൊണ്ട് ഇത് ഇവര് വീട്ടിലോട്ട് വാങ്ങില്ലേ. വീട്ടില് घर वालों के लिए. मैं हिंदी सिखाया थोड़ा थोड़ा. कैसा है मैंने, कैसा है मेरा हिंदी, कैसा है?
बढ़िया।
बढ़िया, बढ़िया മിക്കവാറും
8 दिन में सीख जाओगे।
അപ്പൊ അതാണ് അവിടുത്തെ സംഭവമൊക്കെ അതാണ്. അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോണൊക്കെ ചാർജ് ചെയ്യണം കേട്ടോ.
पेठे की ओपनिंग करते हैं।
ആ, ഓപ്പൺ കറിയോ? നമുക്കൊന്ന് ഇത് തുറന്ന് കാണിക്കാന്ന് പറയട്ടോ ഭായി. ഓ അച്ഛാ, ഓ ഇതാണ്ടോ സാധനം. ये वाला क्या है?
पेठा।
पेठा इसके ऊपर ऐसे होता है dry fruit.
उसका ऊपर Dry fruit, okay okay. ഇത് നമ്മുടെ നാട്ടില് കപ്പ പുഴുങ്ങിയ പോലെയൊക്കെ ഉണ്ട് കേട്ടോ സാധനം. പക്ഷെ അതല്ല സാധനം. हमारा जगह में नहीं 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 नहीं, तुम घर वालों के लिए, मेरे को नहीं, मेरे को नहीं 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 नहीं
अरे खा लो यार।
अरे टेस्ट टेस्ट हमारा।
नहीं नहीं।
ചോട്ടാ ചോട്ടാ പീസ്.
अरे ले लो, बड़ा कर लो, रेट टाइट से करो यार।
നൈ നൈ ചോട്ടാ. ഏ ചോട്ടാ ചായേ കൊള്ളാട്ടാ, ബഹുത് ബടിയാ.
बढ़िया है।
ഇതിങ്ങനെ പഞ്ചസാര ലൈനാട്ടോ ഇതിന്റെ മെയിൻ സാധനം. നൈസ്,
चाइना
ബഹുത് ബടിയാ. ഇത് തേങ്ങ ഇട്ടിട്ടുണ്ട്, തേങ്ങ ഉണ്ട് ഇതില്. നാരിയല്, ഇസ്മേ നാരിയൽ,
नारियल नहीं,
നാരിയൽ നെയ്. പക്ഷെ ഇതെന്തോ എനിക്ക് തേങ്ങ ടേസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ, അതാ ഞാൻ പറഞ്ഞത്. തേങ്ങ പിന്നെ ഷുഗർ അതിൻ്റെ ഒരു മിക്സാന്ന് എനിക്ക് തോന്നണം. ഏ കൈസാ ബനാത്തെ തുമക്കോ മാലൂം നഹീ?
I don't know.
No idea. പക്ഷെ എനിക്ക് തോന്നണ ഇത് തേങ്ങ ഉണ്ട് കേട്ടോ, തേങ്ങേൻ്റെ ഒരു ഫ്ലേവർ കിട്ടി എനിക്ക്, അതാ ഞാൻ പറഞ്ഞത്. കൊള്ളാം. എന്താ ഇടിയാ? ഇടിയൊക്കെ ഇവിടെ പതിവാ, ഒരു വിഷയമില്ല. എന്തായാലും കൊള്ളാം, അവരൊരു മനസ്സ് നമുക്ക് ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാനെങ്കിലും തന്നില്ല, അവര് വീട്ടിലോട്ട് വാങ്ങിയ സാധനമായിരുന്നു. ചായ ഇവിടുത്തെ ഇവിടെ ഉണ്ട് നമ്മൾ ഇത്ര നേരം ഇരുന്നത്. അതാ ചാർജിങ് ഉണ്ട് ഇവിടെ, ഭയങ്കര തിരക്കാം, ഫുള്ള് ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കണം. ഇപ്പൊ ഒരു ട്രെയിൻ വന്നിട്ടുണ്ട് ഇവിടെ, ഫുള്ള് തിരക്കാം. നമുക്കങ്ങനെ ബിമൽ കാണിച്ചു തരാൻ പറഞ്ഞിട്ടാ പുള്ളി. ബിമൽ മീൻസ് ഇവിടുത്തെ ഒരു ചവക്കണ ടൈപ്പ് സാധനം.
तानसेन, तानसेन।
താഞ്ചൻ ए भी बिमल जैसा वाला.
हाँ, विमल दूसरा तम्बाकू नहीं, ये दोनों तानसेन है।
ये तंबाक तंबाक तोरो.
तम्बाकू मैं नहीं खाता।
ओ ये वाला कैसा यूज करेगा?
ये कैसे खाएगा तुम?
नहीं नहीं, मैं नहीं किया.
फाड़ेगा
जस्ट टेल और तू अभी नहीं कहेगा.
तुम्हारे लिए कुछ भी करेगा यार, मेरा फ्रेंड है यार, ऐसे करेगा।
എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട. അത് ശരി. ഓ കാണിച്ചു തന്നെ ഇതാർക്കും ഒരു not recommend.
केसर केसर
Okay, ऐसा करेगा,
ऐसे करेगा, लेगा,
ए चुई करेगा और उसके बाद इधर रखेगा.
यही रखेगा। वो दूसरा रहता है, वो गंदा रहता है।
हाँ, और चुई करेगा.
इससे मुंह से अच्छा स्मेल आता है। अच्छा
अच्छा स्मेल. ये वाला like chewing gum, chewing gum, chewing gum type.
वो chewing gum type, या correct, chewing gum type रहता है। यही है, पकड़ा इसी वाला।
അതാണ് സംഭവം. അപ്പൊ thank you by.
വലിയ അച്ചാ സ്മെല്ലായിട്ടൊന്നും തോന്നില്ല കേട്ടോ സംഭവം. എന്തായാലും കൊള്ളാം.
मेरा साथ मेरा आदमी झूठा है, मेरा आदमी झूठा है।
ആദ്മി ഓ അവനാക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് ഈ പുള്ളി. അപ്പൊ എന്തായാലും നമുക്ക് ഇതൊക്കെ കാണിച്ചു തന്നു. അപ്പൊ എന്തായാലും ഇത് വെറുതെ കാണിച്ചു തന്നിട്ട് ഇത് എല്ലാവർക്കും ഒരു പ്രൊമോഷൻ എന്ന രീതിയിലുള്ള ജസ്റ്റ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ നാട്ടിൽ ഈ സാധനം ബാനുള്ള ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇനി നമുക്ക് നാളെ രാവിലെ കാണാം കേട്ടോ. ഇവരെന്തായാലും 12 മണിക്കുള്ള ട്രെയിനിന് പോകും. അപ്പോ ഇവരുടെ അടുത്ത് അങ്ങനെ പിരിഞ്ഞു പോവുകയാണ്. അപ്പൊ വളരെ സന്തോഷം ഇവരെ കണ്ടതിൽ. ബൈ, നെക്സ്റ്റ് ടൈം മിലേഗാ. സബി കോ ടാറ്റ ബോലോ. മിലേഗാ. കേരള മേ മിലേഗാ, ബിൽക്കുൽ മിലേഗാ.
बिल्कुल मिलेगा।
ആള് കുറച്ച് ഷൈ ആണ്, ആള് മിണ്ടണമെന്നില്ല.
तुम्हारा आदमी नहीं मिलेगा। किधर से आया तुम? किधर से आया तुम? किधर से आए? आगरा से। आगरा किधर से? भोपाल से।
അപ്പൊ എന്തായാലും ഗുഡ് ബൈ, നമുക്ക് നാളെ കാണാം. ഓക്കെ, ഇന്ന് ഏതായാലും ഇവിടെ കിടന്ന് ഉറങ്ങണം, എന്നിട്ട് ബാക്കി പരിപാടിയൊക്കെ കാണണം. ഫോണൊക്കെ ചാർജ് ചെയ്തിട്ട് നേരെ നാളെ നിങ്ങൾ കാണാൻ പോണത് താജ്മഹലിന്റെ വീഡിയോ ആയിരിക്കും. അപ്പൊ എന്തായാലും ഗുഡ് ബൈ, അടുത്ത വീഡിയോ അടുത്ത ദിവസം കാണാം. അതുവരെ ഗുഡ് ബൈ.